السلام عليكم الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد سنهني تقلاي متمؤمنين عليه ഇൻഷാ ഈ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവൻ്റെ ജനാ തുൽ ഫിറുദോസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടിഹു അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മിൽ നിന്നും അറിഞ്ഞുമറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നു എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷെ അള്ളോ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ മജ്ലിസിൽ വെച്ച് ഇൻഷാ അള്ളാ ഇൻഷെള്ളന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ധാരാളം ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധിയാണ് ഒരു പ്രയാസമാണ് തങ്ങളെ സമ്പത്തിൽ പറക്കത്തില്ല ദാരിദ്ര്യമാണ് ദാരിദ്ര്യം കൊണ്ട് ഞാൻ കുട്ടിക്ക് തങ്ങളെ പ്രയാസമാണ് പ്രതിസന്ധിയാണ് സമ്പത്തിൽ പറുക്കത്തില്ല എനിക്ക് ഒന്നുമില്ല മറ്റുള്ളവൻ്റെ മുന്നിൽ പോയി യാചിക്കേണ്ട അവസ്ഥയാണ് യാചിക്കേണ്ട ഗതിയാണ് എനിക്ക് എന്ന് സങ്കടം പറയുന്ന ധാരാളം ആളുകളുണ്ട് ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് നമ്മുടെ സയ്യിദിയും മജ്ലിസിലുണ്ട് നമ്മുടെ സയ്യിദി മജ്ലിസ് കാണുന്ന സയ് കുടുംബത്തിലുണ്ട് ഞങ്ങൾക്ക് നീ അള്ളാഹുവേഹു ദാരിദ്ര്യത്തെ ഞങ്ങൾ എടുത്ത് നീക്കണോ ചെയ്യണല്ലോ നിന്റെ ഖജന വിശാലമാണ് എന്നോ അതിൽ നിന്ന് ഞങ്ങൾക്ക് നീ നൽകണോ നീ നൽകണല്ലോ അല്ലാഹു സമ്പത്തിന്റെ ഉറവിടത്തിൽ വിശാല നൽകണോ ഞങ്ങൾക്ക് നീ റാഹത്തുള്ള ജോലി നൽകണ ോ ഞങ്ങൾക്ക് സമ്പത്തിന് നൽകണേന്നോ അതിൽ ഇനി നൽകണേന്നോ അതാണ് വേണ്ടത് സമ്പത്തുണ്ടായാൽ പോരാ അതിൽ ബർക്കത്തും കൂടി വേണം നമുക്ക് ധാരാളം പണമുണ്ട് ധാരാളം സമ്പാദ്യമുണ്ട് പക്ഷേ നമുക്ക് കാര്യങ്ങളിലേക്ക് അത് മാറ്റിവെക്കാൻ സാധിക്കുന്നില്ല അതാണ് ബർക്കത്തില്ലായ്മ സമ്പത്ത് നമുക്കുണ്ട് പക്ഷേ നമുക്ക് നല്ല നല്ല കാര്യങ്ങളിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ അത് മാറ്റിവെക്കാൻ കഴിയുന്നില്ല അതാണ് ബർക്കത്ത് കുറവ് അല്ലെങ്കിൽ സമ്പത്തില്ല വളരെ പ്രയാസകരമാണ് ഒരു വിഷയത്തിന് പണം മാറ്റി വെക്കാൻ കഴിയുന്നില്ല ഒന്ന് തീരുമ്പോഴേക്കും മറ്റുള്ള പ്രയാസങ്ങൾ കൊണ്ട് നമ്മൾ മാറ്റിവെക്കുന്ന സമ്പത്ത് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ് നമ്മൾ എന്തിനെങ്കിലും സമ്പത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിന് മുമ്പേ എന്തെങ്കിലും നമ്മുടെ മക്കൾക്ക് രോഗമോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ കടന്നു വരുന്ന സമയത്ത് ആ സമ്പത്ത് നമ്മൾ അതിലേക്ക് ചിലവഹിക്കും പിന്നെയോ നമ്മൾ വീട് പണിക്ക് മാറ്റി വെച്ച സമ്പത്ത് പിന്നെ ഉണ്ടാവില്ല അല്ലെങ്കിൽ മറ്റെന്തിനെങ്കിലും മാറ്റി വെച്ച പണം അത് അതിന് വെക്കാൻ അതിന് സ്വരൂപിക്കാൻ അതിന് നേടിയെടുക്കാൻ അതിന് ചെലവാക്കാൻ നമ്മളെ കണ്ട് കഴിയുന്നില്ല അതാണ് വർക്കത്തില്ലായ്മാഹുവെ ഞങ്ങൾക്ക് നീ നൽകില്ലല്ലോ ഉള്ളതിൽ നീ ഏറ്റി ഏറ്റി നൽകണേ നൽകണമല്ലോ അതാണ് ദാരിദ്ര്യം ദാരിദ്ര്യത്തിന്റെ പ്രയാസം ധാരാളം ആളുകൾക്ക് ധാരാളം ഉമ്മമാർ പറയുന്ന പ്രയാസമാണ് തങ്ങളെ വിഷമകരമാണ് പ്രയാസകരമാണ് ദാരിദ്ര്യത്തിൻ്റെ പ്രയാസമാണ് തങ്ങളെ എന്ന് സങ്കടപ്പെട്ട് പറയുന്ന ആളുകളുണ്ട് മറ്റുള്ളവൻ്റെ മുന്നിൽ പോയി അജിക്കുകയാണ് മറ്റുള്ളവൻ്റെ മുന്നിൽ പോയി അജിക്കാതിരിക്കാൻ പെങ്ങളെ എൻ്റെ ഉമ്മ നിങ്ങൾ കേൾക്കേണ്ട ഒരു ദുരാണ് ഇൻഷാല്ലോ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ലുഹാൻ ലുഹാൻ ുസ്കരിക്കസ്കരിച്ചതിന് ശേഷം ഒരു ദുആ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു ഇൻഷാ അള്ളാ ഇന്ന് നിങ്ങൾക്ക് ഞാൻ ലുഹാൻ ലുഹാനുസ്കരിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട നിങ്ങൾ അല്ലാഹുവിനോട് ഇരു കരങ്ങൾ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് പടച്ച റബിനോട് നിങ്ങൾ തേടുക എൻ്റെ ഉമ്മ എൻ്റെ പെങ്ങളെ നിങ്ങൾ ആരുടെ മുന്നിലും കൈനീട്ടേണ്ട അവസ്ഥ വരൂല്ല ആരുടെ മുന്നിലും യാചിക്കേ അവസ്ഥ വരൂല്ല നിനക്ക് അള്ളാഹു നൽകും അള്ളാഹു നൽകുമാറാകട്ടെ അള്ളാഹു നൽകുമാറാകട്ടെ ആരെ മുന്നിലും കൈനീട്ടാത്ത ഒരവസ്ഥയാണ് നമുക്ക് വേണ്ടത് ആരുടെ മുന്നിലും നമ്മളെ കാര്യത്തിന് വേണ്ടി മറ്റുള്ളവന്റെ മുന്നിൽ പോയി അവസ്ഥ അത് അത് വളരെ വളരെ പ്രയാസകരമാണ് ദുരിതകരമാണ് കാത്തു സംരക്ഷിക്കണേ ലോ കാത്തു സംരക്ഷിക്കണേ തമ്പുരാനെ ധാരാളം ആളുകൾ ധാരാളം സമ്പത്തുണ്ട് സമ്പത്തുണ്ടായിട്ട് എന്താ കാര്യം അതിന്റെ വഴികളിലേക്ക് അത് ചെലവഴിക്കാൻ അവർക്ക് കഴിയുന്നില്ല േറ്റി നൽകണല്ലോ നീ നൽകണല്ലോ നിഷ അല്ലോ ഞമ്മള് സമ്പത്തുണ്ടായിട്ട് കാര്യമില്ല സമ്പത്തുണ്ടായിട്ട് കാര്യമില്ല അത് മറ്റുള്ളവനെ ഭാവങ്ങളെ സഹായിക്കാനുള്ള മനസ്സും കൂടി നമുക്ക് വേണം മറ്റുള്ള ആളുകളെ സഹായിക്കാനുള്ള ഒരു മനസ്സും കൂടി നമുക്ക് കടന്നു വരേണ്ടതുണ്ട് എൻ്റെ മുത്തുമോനിങ്ങളെ നമുക്ക് മറ്റുള്ളവനെ സഹായിക്കേണ്ട അവനെ സഹകരിക്കേണ്ട നല്ല നല്ല കാര്യങ്ങളിലേക്ക് ദീനീപരമായുള്ള കാര്യങ്ങളിലേക്ക് ദീന് പറയുന്ന സദസ്സിലേക്ക് നമ്മളെ സമ്പത്ത് നമ്മൾ ചെലവ് ചെലവഴിക്കേണ്ടതുണ്ട് ീന് വളരാൻ വേണ്ടി നമ്മളെ സമ്പത്ത് നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട് പാവങ്ങളെ സഹായിക്കാനും അവരെ സഹകരിക്കാനും കൊന്നുപോലെ മലമോ മല പോലെ കൂട്ടിവെച്ചതൊരു കാര്യമില്ല ഇന്ന് നിന്നെ ഉയർത്തിയ റബിന് നാളെ നിന്നെ തഴ്ത്താൻ ഒരു പണിയില്ല പണിയില്ല റബിന് നാളെ അതുകൊണ്ട് ഭാവങ്ങൾ നിന്റെ മുന്നിൽ കൈനീട്ടുന്ന അവസ്ഥയിൽ അവസരത്തിൽ നിന്റെ ഉള്ളത് കൊണ്ട് നീ സഹായിക്കെ നൽകും നൽകുമാറാകട്ടെ നമ്മളെ സമ്പത്തിൽ പറയുന്നത് കോരുന്ന കിണറ്റിലേ വെള്ളമുണ്ടാവുള്ളൂന്ന് പഴയക്കാര് പഴം ചൊല്ലായിട്ട് പഴം കഥകളായിട്ട് പറയാറുണ്ട് എന്താ പറയാൻ കാരണം ചെലവഴിക്കുമ്പോഴേ നമ്മളെ സമ്പത്തിൽ ബർക്കത്ത് നൽകുമാറാകട്ടെ ദാരിദ്ര്യം ഉണ്ടാവാതിരിക്കാൻ മഹാൻമാർ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ മരുന്നാണ് വെച്ച് നിങ്ങളോട് നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്നത് അത് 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 മുറുകിടിക്കണേ ഉമ്മ അത് മുറുക പിടിച്ചു നോക്ക് നിങ്ങളെ പ്രയാസങ്ങള് മാറും

സംരക്ഷിക്കണേ നിസ്കാരം എങ്ങനെയാണ് നമ്മൾ നമ്മൾ നിസ്കരിക്കേണ്ടത് ഏതാണ് സൂറത്ത് ഓതേണ്ടത് നിസ്കരിക്കുന്ന സമയത്ത് ആദ്യം നിങ്ങൾ ഓതേണ്ട സൂറത്ത് ആദ്യം നിങ്ങൾ ഓതേണ്ട സൂറത്ത് നിസ്കരിക്കാൻ നിസ്കരിക്കാൻ തുടങ്ങുന്ന സമയത്ത് ആദ്യം നിങ്ങൾ ഓതേണ്ട സൂറത്ത് സൂറത്ത് പിന്നെയോ പിന്നെ നിങ്ങൾ ഓതേണ്ട സൂറത്ത് സൂറത്താണ് പിന്നെ നിങ്ങൾ ഓതേണ്ട സൂറത്ത് സൂറത്തു ഷംസ് നിങ്ങൾ പാരായണം ചെയ്യാ പിന്നെ നിങ്ങൾ ഓതേണ്ട സൂറത്ത് സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യാ പിന്നെ നിങ്ങൾ ഓതേണ്ട സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യാ എട്ട് റക്കായത്തായിട്ട് നിങ്ങൾക്ക് നിസ്കരിക്കാം അല്ലെങ്കിൽ നിങ്ങൾക്ക് ആറ് റക്കായത്തായി നിസ്കരിക്കാം അല്ലെങ്കിൽ അതിനും കഴിയാത്ത ആളുകൾ നാല് റക്കായത്തായിട്ട് നിസ്കരിക്കാം അതിനും കഴിയാത്ത ആളുകൾ രണ്ട് റക്കായത്തായിട്ട് നിസ്കരിക്കാം ഇൻഷല്ലാ ഈ പറയുന്ന സൂറത്ത് നിങ്ങളോതിട്ട് ലുഹാനസ്കരിച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന ഞാൻ ഈ പറയുന്ന ഈ ദുഹായങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാ പ്രയാസങ്ങളും ലോഹുമാറ്റിത്തരും എല്ലാ വേവലാദികളും ലാഹുമാറ്റിത്തരും എല്ലാ ഇടങ്ങേറുകളും ലോഹുമാറ്റിത്തരും ദാരിദ്ര്യം നമ്മളെ വീട്ടിൽ നിന്നും നമ്മളെ കുടുംബത്തിൽ നിന്നും നമ്മളിൽ നിന്നും ലാഹു പാടയില്ലാതാക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കും മഹാന്മാരായ പണ്ഡിതന്മാർ ഞമ്മളെ പഠിപ്പിക്കുന്നു ആരെങ്കിലും ആരെങ്കിലും ശേഷം ഈ കൊണ്ടുവന്നാൽ അവന്റെ ദാരിദ്ര്യത്തെ ഇല്ലാതാക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ഞമ്മളെ പഠിപ്പിക്കുന്നു ആരുടെ മുന്നിലും നീ കൈനീട്ടേണ്ട ഉമ്മ ആരുടെ മുന്നിലും നീ യാചിക്കേണ്ട പെങ്ങളെ അള്ളാഹുനിന്റെ

ഞാൻ പല പലപ്പോഴായിട്ട് പറയുന്നതുപോലെ ധാരാളം ആളുകൾ മെസ്സേജുകൾ അയക്കുന്ന ആളുകൾ ത്യാവസ്യത്ത് ചെയ്യുന്ന ആളുകളുണ്ട് നമ്മളെ സൈദിയ മജ്ലിസിലേക്ക് വിളിച്ച് ആവശ്യത്തുകൾ ചെയ്യുന്ന ധാരാളം ആളുകൾ ധാരാളം ആളുകൾ ചോദിക്കുന്നത് തങ്ങളെ ഇനി എന്നാണ് വീട്ടിലുണ്ടാകും കൺസൾട്ടിങ് എന്നാണ് പറയുന്നത് പോലെ ഈ പ്ലാറ്റ്ഫോമിൽ പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ ഈ പ്ലാറ്റ്ഫോമിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും റീപ്ലൈ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ ഇത് കാണുന്ന ആളുകൾക്ക് ഇത് മനസ്സിലാക്കി ഇൻഷാല്ല ഈ നമ്പറിൽ ബുക്ക് ചെയ്തു വരാൻ സൗകര്യമാണ് അതുകൊണ്ടാണ് ഇൻഷാല്ല ഇനി വരുന്ന ഇനി വരുന്ന ശനിയാഴ്ചയാണ് ഇൻഷാല്ല ഇനി കൺസൾട്ടിങ് ഉള്ളത് അതുകൊണ്ട് ഇൻഷാ ഇൻഷാല്ലാ ഇനി വരുന്ന ശനിയാഴ്ചയാണ് ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾ ബുക്ക് ചെയ്ത് വരേണ്ടത് ഇൻഷാ അല്ലോ എല്ലാവരുടെയും പ്രയാസങ്ങളല്ല നീ മാറ്റി നൽകണേ അല്ലോ നീ നൽകണേ തമ്പുരാനെ ധാരാളം ഭാഗത്താണ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകൾ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ് നിരന്തരം മജ്ലിസിലേക്ക് വിളിച്ച് ബുക്ക് ചെയ്ത് ഇൻഷാ ഇൻഷാല്ല തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഈ ഇമ്മരപ്പടിയിലേക്ക് വന്ന പ്രയാസങ്ങളും സങ്കടങ്ങളും വേവലാതികള് പ്രതിസന്ധികൾ പറയുന്ന ആളുകളുണ്ട് അല്ലോ അർഹമുറാഹിമീനായോ അവിടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി നൽകണേ നൽകണല്ലോ എല്ലാ ബുദ്ധിമുട്ടുകളും നീ മാറ്റി നൽകണേ എല്ലാറുകളും എല്ലാ നീ കൊടുക്കണേ എല്ലാ രോഗങ്ങൾക്കും നീ പരിപൂർണിഫ് നൽകണമല്ലോ അല്ലാഹു പൈശാചികമായ പോലുള്ള ഉപദ്രവങ്ങൾ മായ നീ മാറ്റിയവർക്ക് കൊടുക്കണേ തമ്പുരാനെ അങ്ങനെ പ്രയാസങ്ങൾ പറയുന്ന ആളുകൾ ിൽ വന്ന് റാഹത്തായ കാര്യങ്ങൾ ചെയ്ത് നിരന്തരം സ്വീകരിച്ചു തങ്ങളെ റെഡിയായി എൻ്റെ കാര്യം മകളുടെ കല്യാണക്കാര്യം അല്ലെങ്കിൽ മകൻ്റെ കല്യാണക്കാര്യം റെഡിയായി വീട്ടിലെ പൈശാചികമായ ഉപദ്രവങ്ങൾ തങ്ങളെ തീർന്നു ഇപ്പൊ റാഹത്തുണ്ട് വീട്ടിലേക്ക് കയറിച്ചെല്ലാം റാഹത്തുണ്ട് സന്തോഷമുണ്ട് തങ്ങളെ എല്ലാം അവസാനിച്ചു റാഹത്താണ് അല്ല അലഹമ്മദില്ല ഞങ്ങൾ അന്ന് ചെയ്ത് വന്ന് ചെയ്തതിൻ്റെ ഒരു ഫലം ഞങ്ങൾ കാണുന്നു ഞങ്ങൾ അനുഭവിക്കുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട് കുറെ ആളുകൾ പറയുന്നത് ഞങ്ങൾ മുന്നേ കണ്ടില്ലല്ലോ ഒരു അവസരമാണ് ഞാൻ അവരോട് പറയുന്നത് ഇതൊക്കെ ഒരു ലാഹുവിൻ്റെ ഒരു കല ആണ് ഒരു കല ആണ് ആ സമയത്താണ് അാഹു അവരുടെ മുന്നിലേക്ക് എത്തിക്കുന്നുള്ളു എത്തിക്കുന്നത് ആ സമയത്തായിരിക്കും അള്ളാഹുയുടെ മുന്നിലേക്ക് എത്തിക്കുക നമ്മൾ പ്രയാസപ്പെട്ട് നമ്മൾ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് തുറ ചെയ്യുമ്പോഴായിരിക്കും മുന്നിലേക്ക് എത്തിക്കുന്നത് അത് കണ്ട് വിളിച്ച് ബന്ധപ്പെട്ടിവിടെ വന്ന് കാര്യങ്ങൾ നിർവഹിക്കും അവർ സമാധാനം അവർ സമാധാനം ഇവിടമിൽ നേടുകയാണ് എപ്പോഴും പറയുന്നത് പോലെ ഇതെൻ്റെ എൻ്റെ മഹത്തല്ല ഞാൻ പറയുന്നത് ഇത് മജ്ലിസാണ് അവിടുത്തെ പേരക്കിടാവ് ഇന്തോനേഷ്യയിലെ അച്ചിയിലെ സുമാത്ര ദ്വീപിൽ നിന്നും മുസല്ല തീരത്തെത്തിയ മഹാനായ ഞങ്ങളൊക്കെ കാവലും അവിടുത്തെ പ്രകാരമാണ് ഇവിടുത്തെ ഓരോ മജ്രസുകൾ നടന്നു പോകുന്നത് ഇവിടുത്തെ ഓരോരോ അമലുകൾ പറയുന്നത് ഇവിടുത്തെ തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ഇവിടമിൽ വരുന്ന ആളുകൾ രീതിയും അവിടുത്തെ പാരമ്പര്യ രീതിയിലാണ് അവിടുത്തെ നീ ഞങ്ങളെ നിങ്ങൾക്ക് എന്ത് പ്രയാസങ്ങൾ വരുമ്പോഴും വേവലാദികൾ വരുമ്പോൾ നീറുന്ന ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നേർന്ന ഇടങ്ങേറുകൾ വരുമ്പോൾ അവിടമിലേക്ക് ഒരു പതിനൊന്ന് ഫാത്യ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പതിനൊന്ന് കൊടുക്കണേ കൊടുക്കണല്ലോ മഹാന്റെ ഹക്കുത്ത കൊണ്ട് അവിടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി നൽകണേ നൽകണയല്ലോ അവർക്ക് നീ റാ

അഭിവൃദ്ധിയിലേക്ക് നീ ഉയർത്തനൊന്നോ നീ ഉയർത്തനൊന്നോ ധാരാളം ആളുകളുണ്ട് മജ്ലിസ് കിടുന്നതിനനുസരിച്ച് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതനുസരിച്ച് പോസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് വീഡിയോ വന്ന് കണ്ട് അമൽ സ്വീകരിക്കുന്ന ധാരാളം ആളുകളുണ്ട് അത് അപ്പ് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട് അള്ളാഹുവേ അള്ളാഹുവേ അവരുടെ എല്ലാ പ്രയാസങ്ങളും ഈ മജ്ലീസിൻ്റെ ഹക്കു ജാബെറക്കത്ത് കൊണ്ട് മഹാനായ ഉപ്പാപ്പയുടെ ഒപ്പാപ്പയുടെ ഹക്കു കൊണ്ട് അള്ളാഹുവെ നീ മാറ്റിയവർക്ക് സലാമത്ത് നൽകണേ നൽകണയല്ലോ നീ സലാമത്ത് നൽകണേ നൽകണമെന്നോ അവർക്ക് രക്ഷ നൽകണേ നൽകണമെന്നോ അള്ളാഹുവേ അവരെ സമ്പത്തിൽ നീ അഭിവൃദ്ധി കൊടുക്കണേ കൊടുക്കണമെന്നോ അല്ലാഹു ദാരിദ്ര്യമല്ല നീ നൽകല്ലോ നീ നൽകല്ലേ നൽകല്ല എന്താണ് എന്താണ് ആ ധ്വാന നമുക്ക് ഇൻഷ അമലിലേക്ക് വരാം ലുഹാനുസ്കരിക്കാം ഞാൻ ഈ പറയുന്ന ഞാൻ പറഞ്ഞ പ്രകാരം നിങ്ങൾ ദുഹാനുസ്കരിക്കുക നിസ്കരിച്ചതിന് ശേഷം ഇൻഷാള്ള ഈ ധ്വാന നിങ്ങൾ കൊണ്ടുവരാം ഈ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ ഇൻഷ എന്നോടൊപ്പം എന്നോടൊപ്പം ഇൻഷാല് ഏറ്റു ഏറ്റു ദ് എന്താണ് അത് എഴുതി വെക്കാൻ ശ്രമിക്കുക ഞങ്ങൾ നിസ്കരിച്ചതിന് ശേഷം ഞാൻ പറയുന്ന സൂറ തോതി നിസ്കരിച്ചതിന് ശേഷം ഇൻഷാള്ള പേപ്പറിലോ അല്ലെങ്കിൽ ഫോണിലോ നിങ്ങൾ നോക്കി നിങ്ങൾ നിങ്ങൾ ഈ കൊണ്ടുവരാം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവൻക്ക് ദാരിദ്ര്യം അവന്റെ വീട്ടിൽ ദാരിദ്ര്യം പേടിക്കണ്ട അവന്റെ ഭർത്താവിന് ദാരിദ്ര്യം പേടിക്കണ്ട അവന്റെ മകൻക്ക് ദാരിദ്ര്യം പേടിക്കണ്ട കുടുംബത്തിന് ആർക്കും ദാരിദ്ര്യം ഉണ്ടാവൂല്ലേ ദാരിദ്ര്യത്തിൽ കാത്തു സംരക്ഷിക്കണേ സംരക്ഷിക്കണേല്ലോ നീ റഹീം إِنَّ اللُّحَى لُحَاؤُكَ والبهاء بهاؤك والجمال جمالك والقوة قوتك والقدرة قدرتك والعصمة عصمتك اللهم إن كان رزقي في السماء فأنزله وإن كان في الأرض فأخرجه وإن كان معسرا فَيَسِّرْهُ وَإِنْ كَانَ حَرَامًا فَطَهِّرْهُ وَإِنْ كَانَ بَعِيدًا فَقَرِّبْهُ بِحَقِّ ضحائك وَبَهَائِكَ وَجَمَالِكَ وَقُوَّتِكَ وَقُدْرَتِكَ وكدر آتِنِي مَا آتَيْتَ عِبَادَكَ الصَّالِحِينَ إِنْ شَاءَ الله ഒന്നും കൂടി നോക്കിക്കോ ഒന്നും കൂടി ശ്രദ്ധിച്ചോ എന്നോടൊപ്പം ഏറ്റി ചൊല്ലിക്കോ ബിസ്മില്ലാഹിർ റഹ്മാനിർ ബിസ്മില്ല إن لحاؤك ضحاؤك والبهاء بهاؤك والجمال جمالك والقوة قوتك والقدرة قدرتك والعصمة حصمتك اللهم إن كان رزقي في السماء فأنزله وإن كان في الأرض فأخرجه وإن كان معسرا يسره وإن كان حرام فطهره وإن كان بعيدا فقربه بحق لهايك وبهايك وجمالك وقوتك وقدرتك و ما أعطيت عبادك الصالحين يدعى അതേ മുസല്ലയിൽ വെച്ചുകൊണ്ട് ഇരുകരങ്ങൾ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് പടച്ചറബിന്റെ ദർബാറിലേക്ക് ഉയർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞു ചെയ്തു നോക്ക് എൻ്റെ ഉമ്മ എൻ്റെ പെങ്ങളെ ഈ മജ്ലി സേന ജോട് ചേർത്ത് വെക്കുന്ന എൻ്റെ ഉമ്മ എൻ്റെ പെങ്ങൾ നിന്നെ ദാരിദ്ര്യം പിടികൂടൂല നിന്റെ വീട്ടിൽ പ്രയാസങ്ങൾ ഉണ്ടാവൂല നിന്റെ ഭർത്താവിന് ജോലി

പലപ്പോഴായിട്ട് പറയുന്നത് പോലെ ഈ ഈ സയ്യിദിയ എന്ന് പേര് തന്നെ മഹാനായ ആ ആ സയ്യിദ് എന്ന ഒരു നാമമാണ് ഇൻഷാ നാമം നീ നീ സ്വീകരിക്കണേ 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 ഈ സയ്യിദിയ ധാരാളം ആളുകൾ നെഞ്ചോട് ചേർത്ത് വെക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വർഗത്തിൽ കടക്കുന്ന സ്നേഹിക്കുന്നവരെ നീ പെടുത്തോ നീ പെടുത്തോ അവർക്ക് പ്രയാസങ്ങള് കൊടുക്കില്ലല്ലോ അവർക്ക് ബുദ്ധിമുട്ടുകൾ കൊടുക്ക ോ അവർക്ക് ബലാവുകൾ കൊടുക്കല്ലോ അവർക്ക് മുസൈബത്തുകൾ കൊടുക്കല്ല തമ്പുരാന് ആക്സിഡന്റ് അപകടങ്ങളൊന്നാവുക അവർക്ക് നീ കൊടുക്കല്ലോന്നോ ആറാ രോഗങ്ങളൊന്നാവും അവർക്ക് നീ കൊടുക്കല്ലോ മാരകമായ ക്യാൻസർ ട്യൂമർ അറ്റാക്ക് പോലുള്ള അസുഖങ്ങളല്ലാവും അവർക്ക് നീ കൊടുക്കല്ലോന്നോ കിഡ്നിയുടെ അസുഖങ്ങളല്ല അവർക്ക് നീ കൊടുക്കല്ലോന്നോ ഹാർട്ടിന്റെ അസുഖങ്ങൾ നീ കൊടുക്കല്ലോന്നോ തലവേദന മാറാത്ത തലവേദന അവർക്ക് നീ കൊടുക്കല്ലെന്നോ പ്രയാസങ്ങൾ അവർക്ക് നീ കൊടുക്കല്ലോ മൈഗ്രീന്റെ അസുഖങ്ങളോസ് രോഗികളാക്കി ഞങ്ങളെ മജലീസിനെ സ്നേഹിക്കുന്നവരെ നീ അത്തരം രോഗങ്ങൾ നീ കൊടുക്കല്ലോ കൊടുക്കല്ലോ രോഗങ്ങളുള്ളവർക്ക് നീ ശിഫ് കൊടുക്കണല്ലോ നീ ശിഫ് കൊടുക്കണല്ലോ യൂറിക് പ്രയാസങ്ങളുള്ള അവർക്ക് നീ കൊടുക്കല്ലോ യൂറിക് ആസിഡിന്റെ പ്രയാസങ്ങൾ വന്ന് ിൽ വേദന സഞ്ചാരപ്പെടുന്ന ആളുകളുണ്ട് ഇനി അസുഖങ്ങളുള്ളവർക്ക് നീ കൊടുക്കല്ലോ നീ കൊടുക്കല്ലോ ഉള്ളവർക്ക് നീ ശിഫ് കൊടുക്കണല്ലോ അർഹമുറാഹിമീനായോ പ്രഷർ പ്രമേഹം ഷുഗർ ഷുഗർമീനായോ കൊളസ്ട്രോൾ ഞങ്ങൾക്ക് നീ നൽകല്ലോ നീ നൽകല്ലോ മറാവ്യാധികളായി അസുഖങ്ങൾ آمين كله الله വൈറസ് പോലുള്ള അസുഖങ്ങൾ നൽകല്ലല്ലോ ധാരാളം ആളുകൾ ധാരാളം പ്ര പ്രദേശങ്ങൾ ഉണ്ടെന്നറിഞ്ഞാഹുവേഹു കൊടുക്കണല്ലോ നീ നീ ശിഫ് കൊടുക്കണല്ലോ നിപ വൈറസ് പോലുള്ള അസുഖങ്ങളീ നൽകല്ലല്ലോ നീ നൽകല്ലോ അത്രം ഞങ്ങളെ നാടിനെയും ഞങ്ങളെല്ലാഹുയ സമൂഹത്തെയും ബുദ്ധിമുട്ടിലാക്കുന്ന അത്രയും അസുഖങ്ങൾ അത്രയും വൈറസുകൾ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ നൽകല്ലോ ഞങ്ങൾക്ക് നീ നൽകല്ലോ

ഹത്തിലാക്കണല്ലോ സ്വർഗ സന്തോഷപൂരിതമാക്കണല്ലോ ഞങ്ങൾ ഞങ്ങൾ ഈ നിലയിലാവാൻ വേണ്ടി മഴ തീർന്ന പൊന്നാര പൊന്നുപ്പ കബറിലാണ് കബറിലാണല്ലോ ഉപ്പാക്ക് നീ പൊറത്തു കൊടുക്കണല്ലോ കബറുടെ അന്യത്തിലാക്കണല്ലോ സ്വർഗ സന്തോഷപൂരിതമാക്കണല്ലോ അള്ളാഹുവേനിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ലല്ലോ നീ ഔതാരം കൊണ്ട് നൽകണല്ലോ നീ നൽകണല്ലോ കത്തിക്കരി എന്ന ഭീകരമായ നരകം അള്ളാഹ ഞങ്ങൾക്ക് ഇനി ഹറാമാക്കണേ അള്ളാഹ് നീ ഹറാമാക്കണേ അള്ളാഹ് ഉപ്പോ അഷ്റഫുൽ ഹൽഖ തഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇരഗരങ്ങളിൽ നിന്നും ഹൗൽ ഖൗസർ കൊടിക്കുന്ന മുത്തഖീങ്ങളെ ഞങ്ങളെ പെടുത്തണേ അള്ളാഹ് നീ പെടുത്തണേ തമ്പുരാനേ അർഹമൊ റഹീമീനായ അള്ളാഹ് ആരംഭ പൂവായ അഷ്റഫുൽ ഹൽഖ തഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇരഗരങ്ങളിൽ حوض القصر <applause> قد يكون تقين الله ني بسم الله الرحمن الرحيم من زوال الايمان ومن شر الشيطان ومن ظلم السلطان ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل <applause> منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا